ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ Q&A ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് നാൾ മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് മറുപടി പറയാൻ പറ്റിയിരുന്നില്ല. ഒന്നാമത് ഷൂട്ട് ഉണ്ടായിരുന്നു, സീരിയലിലെ ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എത്തുമ്പോൾ പിന്നെ വീട്ടിലേക്ക് എത്തുമ്പോൾ ലേറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് വേറെ ഷൂട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? പിന്നെ കുറച്ച് പ്രോബ്ലത്തിലായിരുന്നു ഞാൻ, അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. മൈൻഡ് ശരിയായിരുന്നില്ല. നമ്മൾ മൈൻഡ് ശരിയല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യണമെന്നാണല്ലോ. അതുകൊണ്ട് നമ്മൾ തളർന്നിരുന്നിട്ട് നമുക്കാരും കൊണ്ടുവന്ന് തരാനൊന്നുമില്ല. നമ്മൾ നമ്മൾ തന്നെ അധ്വാനിച്ചിട്ട് നമ്മൾ തന്നെ സമ്പാദിച്ച് നമ്മൾ തന്നെ നോക്കണം, നമ്മളെ തന്നെ, അമ്മേനെയും എന്റെ അമ്മേനെയും. പിന്നെ ആരും നോക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചോദിക്കാം അല്ലേ? ഓ, ആൻസറുകൾ നമുക്ക് പറയാം അല്ലേ ആൾക്കാരുടെ ചോദ്യത്തിന്. ഞാൻ അമ്മയുടെ മൊബൈലെടുത്ത് വന്നിരിക്കുക കേട്ടോ, കുറേ വന്നിട്ടുണ്ട്. എവിടെയാ വീട്? Big fan. ഓ, വീട് തൃശ്ശൂരാണ് വരുന്നത്. എല്ലാവരോടും ഡൗട്ടാണ് എന്റെ വീട് എവിടെയാണെന്ന്. കുറേ പേർക്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പ് വീഡിയോസ് കാണാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ വീഡിയോ ഇതിൽ പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂരാണ് വീടുള്ളതെന്നുള്ളത്. തൃശ്ശൂരാണ് വീട്, തൃശ്ശൂർ അയ്യന്തോൾ എന്ന് പറയും. ബിഗ് ബോസ് 7-നെ കുറിച്ച് എന്താ ചേച്ചിക്ക് പറയാനുള്ളേ? ബിഗ് ബോസ് 7 തുടങ്ങിയിട്ടില്ലല്ലോ, അതിന് മുമ്പ് പ്രഡിഷൻ ലിസ്റ്റൊക്കെ കുറേ പേര് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അറിയില്ല എന്താണ് ഏതാണ് അവരാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നന്നാവട്ടെ, എല്ലാവർക്കും ഓൾ the best. പോകുന്നവർക്കൊക്കെ നന്നായി കളിക്കുക. സീരിയൽ ആക്ടിങ് സൂപ്പർ. ആ ഓക്കെ. ചേച്ചി സെലിബ്രിറ്റികളൊക്കെ നേരിട്ട് കാണാൻ വന്നതുകൊണ്ട് തൃശ്ശൂർ വന്നാൽ കാണാൻ പറ്റുമോ? ഉറപ്പായിട്ടും കാണാൻ പറ്റുമല്ലോ. വീട്ടിലേക്ക് വരും, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാട്ടോ. അമ്മയുടെ ഫുഡും ഒക്കെ സെറ്റാക്കി കഴിച്ച് നമുക്ക് പോവാം. ഓക്കെ. ഏജ് എത്രയുണ്ട്? എനിക്ക് 24. ഏപ്രിൽ 18/4/2001 എന്റെ ബർത്ത്ഡേ. അപ്പോൾ എനിക്കിപ്പോൾ എത്രയായി? 24. തൃശ്ശൂർ എവിടെയാണ്? ഫോളോ ബാക്ക് ചെയ്യാൻ ഇപ്പോൾ മാരേജ്. അടുത്ത ക്വസ്റ്റ്യൻസ്. ട്രിപ്പ് ബിഗ് ബോസ് ടീമായി പോകുന്നുണ്ടോ? ബിഗ് ബോസ് ടീമായിട്ട് ഇനി ട്രിപ്പ് പോകുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, പോണമെന്നുണ്ട്. ഇനിയിപ്പോൾ ഓരോ സാഹചര്യം അനുസരിച്ച് നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. എല്ലാവരും തിരക്കിലാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ തിരക്കൊക്കെ കഴിഞ്ഞ് ഇതുവരെയായിട്ടും ഫുൾ ബിഗ് ബോസ് ഇരുന്നിട്ട് ട്രിപ്പ് ട്രിപ്പ് എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നല്ല സന്തോഷമുണ്ട്. നമ്മളെവിടേക്കെങ്കിലും പോവും, ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോവും, അത്രയൊക്കെ ഉള്ളൂ. ബിഗ് ബോസ് 7-ൽ റസ്മിൻ വരുന്നുണ്ടോ? ബിഗ് ബോസ് 7-ൽ അതിന്റെ പ്രൊമോ ആയിട്ടായിരുന്നു റസ്മിൻ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോമണേഴ്സിന്റെ പ്രൊമോ റസ്മിൻ ചേച്ചിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ ആരെയാ ഇഷ്ടം? എനിക്ക് ലാലേട്ടനെ മതിയോ?
ബിഗ് ബോസ് മറക്കാൻ പറ്റാത്ത അനുഭവം, മറക്കാൻ പറ്റാത്ത അനുഭവം ഫാമിലി വന്ന് എൻ്റെ വീട്ടിൽ ആ ബിഗ് ബോസ് ഹൗസിലേക്ക് ഫാമിലി വന്നല്ലോ, അതെനിക്ക് ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിരുന്നു അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയത്. എന്താ കാരണം വെച്ചാൽ ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ അവർക്ക് വേണ്ടി. അവർ ഫ്ലൈറ്റ് കയറി വരുന്നു, ആദ്യമായിട്ടാണ് അവർ ഫ്ലൈറ്റ് കയറി വരുന്നത്. ചേച്ചിയായാലും അമ്മയായാലും ഫ്ലൈറ്റിൽ വരുന്നു. ബിഗ് ബോസ് ഏഷ്യാനെറ്റ് എന്ന ഷോയിലൂടെ അമ്മേനെയും ചേച്ചിനൊക്കെ കാണുന്നു. അത് വലിയൊരു മകളെന്നൊരു നിലയ്ക്ക് എനിക്ക് വലിയ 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 സന്തോഷമുള്ളൊരു കാര്യമാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ മറക്കാൻ പറ്റാത്ത അനുഭവം. അത് സ്റ്റോർ റൂമിൽ വന്നിട്ട് ഞാൻ പെട്ടെന്ന് സർപ്രൈസ് ആവുന്നു, അതല്ലാത്ത അനുഭവമാണ്. ഫേവറേറ്റ് യൂട്യൂബർ അങ്ങനെയൊന്നുമില്ല എനിക്ക്. വീഡിയോസ് ഇങ്ങനെ എല്ലാവരും കാണും, അല്ലാണ്ട് അങ്ങനെ ഇഷ്ടമുള്ളതാണെന്നൊന്നുമില്ല. ചേച്ചി ജോബുണ്ടോ നന്ദു? എന്താണ് ജോബൊന്നുമില്ല. ഞാനിപ്പോൾ ആ സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ. എന്നിട്ട് ഞാൻ അന്ന് ബില്ലിങ്ങിലൊക്കെ പോയിരുന്നു നമ്മുടെ അറേബ്യൻ ട്രീറ്റ് എന്ന് പറഞ്ഞ ഷോപ്പിൽ. അതിനുശേഷം ഇപ്പോൾ ജോലിക്കൊന്നും പോകണില്ല. ഇപ്പോൾ ഇങ്ങനെ പ്രൊമോഷൻസ് വർക്കൊക്കെ വരുമ്പോൾ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന പേയ്മെൻറ്റൊക്കെ കാറിൻ്റെ അടഞ്ഞു പോകണു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് തള്ളി നീക്കി പോന്നു. കുഴപ്പമില്ലാണ്ട് ജോലി വല്ല പഠിച്ച് ഇനി ജോലിക്ക് പോകണം. ഹായ് നന്ദുട്ടി, സുഖമാണോ? സുഖമായിരിക്കണം കേട്ടോ. ഏജ് തന്നെ ചോദിക്കുന്ന എല്ലാവരും. ഈ സൗന്ദര്യത്തിൻ്റെ എന്താ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താ? സന്തൂർ സോപ്പ്. ചേച്ചി ഇപ്പോൾ ആ ബിഗ് ബോസ് നിർത്തിയോ? ബിഗ് ബോസ് ഓഗസ്റ്റ് 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോഡേണോ ട്രഡീഷണൽ ഡ്രസ്സാണ് ഇഷ്ടം? എനിക്ക് രണ്ടും ഇഷ്ടമാണ്. അങ്ങനെയൊന്നുമില്ല, എനിക്ക് രണ്ടും ഇഷ്ടം. മോഡേണും ഇഷ്ടമാണ്, ട്രഡീഷണലും ഇഷ്ടമാണ്. അർജുൻ ചേട്ടനെ കാണാറുണ്ടോ? അർജുൻ ചേട്ടനെ കാണാറില്ല. അർജുൻ ചേട്ടൻ തിരക്കിലാണെന്ന് തോന്നുന്നു, കണ്ടിട്ടില്ല. നമ്മളന്ന് സിജോ ചേട്ടൻ്റെ കല്യാണത്തിന് എന്തോ കണ്ടിരുന്നതാണ്, പിന്നെ ആളെ കണ്ടിട്ടില്ല. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ്. തനിക്ക് കാണിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ തോന്നി? എന്ത് ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം എന്താ പ്ലാൻ ചേച്ചി? ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു, ഞാൻ പറഞ്ഞല്ലോടാ, അങ്ങനെ ഒരു സീരിയൽ വന്നിട്ടുണ്ട്, സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ത്രൂ ഔട്ട് ഉണ്ടോയെന്നൊന്നും അറിയില്ല. ത്രൂ ഔട്ടൊന്നും ഉണ്ടാകാൻ ചാൻസ് ഒന്നുമില്ല. നമ്മൾ കഴിഞ്ഞു ഭാഗം ഇത്രയേ ഉള്ളൂ തോന്നണു, എനിക്കറിയില്ല ഇനിയിപ്പോൾ കാര്യങ്ങൾ. SI test എഴുതുന്നുണ്ടോ 2025? എനിക്ക് പോലീസാണെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, നടന്നില്ല. നടക്കാൻ ഇനി സമയമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ആ പഠിക്കാനുള്ളൊരു പഠിക്കണം. പഠിക്കാണ്ട് എവിടെ പോവാ? നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മളെ നോക്കാൻ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. പഠിക്കുവാണോ അതോ ജോബാണോ? ഞാൻ പറഞ്ഞില്ലടാ, പഠിക്കുകയായിരുന്നു, പിന്നെ അതവിടെ വെച്ച് ഡ്രോപ്പായി. ഇനിയിപ്പോൾ പോകണം. ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട് ചേച്ചി? ഞാനാണോ? ഞാനിപ്പോൾ 68 വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. ചേച്ചി പത്തരമാറ്റ് സീരിയലിന് എങ്ങനെ എത്തിപ്പെട്ടു? പത്തരമാറ്റ് സീരിയലിന് ഓൾറെഡി ഞാനിങ്ങനെ ബിഗ് ബോസിന് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കൊരു ചേട്ടനതിൽ പരിചയമുണ്ടായിരുന്നു. ആ ചേട്ടൻ ഓൾറെഡി ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ റോളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ ചെയ്യാം, അങ്ങനെ ചെയ്തതാണ് റോള്. നല്ല റോളായിരുന്നു, ചെയ്തു. നിങ്ങളൊക്കെ കണ്ടല്ലോ ബിഗ് ബോസ് എങ്ങനെയുണ്ട്? ഓ ബിഗ് ബോസ് അല്ല, സീരിയൽ എങ്ങനെയുണ്ട് അഭിപ്രായം പറയണേ. ചേച്ചീൻ്റെ ബിഗ് ഫാനാണ്. ഹായ് ഡാ കുട്ടാ. ചേച്ചി തൃശ്ശൂരാണ്, ഞാനും തൃശ്ശൂരാണ്. ആണോ ഡാ? ഓക്കെ. കൂട്ടുമോ എൻ്റെ ചങ്കായിട്ട്? Okay set.
എവിടെയാ കണ്ട പരിചയമുള്ള ഫേസ്? ദൈവമേ, അയ്യോ ആരടെ ഇങ്ങനെ ചോദിച്ച ആള് എവിടെയാ കണ്ട് പരിചയമുള്ള ഫേസ് എന്നൊക്കെ. ഷൂട്ടിംഗ് എങ്ങനെ പോകുന്നു? പത്തരമാറ്റ് ഷൂട്ടിംഗ് ഒക്കെ അടിപൊളിയായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കമ്പനിയാണ്. നമുക്ക് കമ്പനി ആവാണ്ടിരിക്കണമൊന്നുമില്ല, എല്ലാവരും സംസാരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളിപ്പോൾ ഒരു ആ ഫീൽഡ് കഴിഞ്ഞ് വന്നതുകൊണ്ട് ഇപ്പോൾ നല്ല കമ്പനി ഉണ്ട്. എല്ലാവരും പാവങ്ങളാണ്, നമ്മൾ കാണുന്ന പോലെ ഒന്നുമല്ല, എല്ലാവരും പാവങ്ങളാണ്. അതിൽ വില്ലത്തിയായിട്ട് നിൽക്കുന്ന എല്ലാവരും പാവങ്ങളാണ്. നമ്മൾ സീരിയൽ കാണുമ്പോൾ സീരിയലിലൊരു ഭാഗമായിട്ട് അങ്ങനെ കാണണം, എന്ത് സാധനമാണെന്നൊക്കെ പറയും. പക്ഷേ അവരുടെ പേഴ്സണൽ ലൈഫ് അവർ ഭയങ്കര എല്ലാവരും പാവങ്ങളാണ്, സെറ്റാണ്. എന്താണ് അംബീഷൻ? അംബീഷനോ അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയാൽ മതി. അതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല. പ്രൊഫഷൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് അക്കൗണ്ടിങ്ങിന് പോയിട്ട് ഡ്രോപ്പായി നിൽക്കുകയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ആയി എവിടെയെങ്കിലുമൊക്കെ എത്തണം ഗൈസ്. കല്യാണം ഫിക്സ് ചെയ്തോ, കമ്മിറ്റഡ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ മറുപടി ഞാൻ ലാസ്റ്റ് പറയാം. കുറച്ച് ഞാൻ പറയാം. എന്റെ ചേച്ചിയുടെ ഫേസ് കട്ടുണ്ട് ആണോ? പാർട്ട്ണർ എന്താ ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം ഗൈസ്. ഞാനിപ്പോൾ അത് പറ്റി പറയാനുള്ളൊരു മൂഡിലല്ല, എന്നാലും ഞാൻ ഇതിന്റെ അവസാനം നിങ്ങളോട് ഞാൻ പറയും. ഓക്കെ. പത്തരമാറ്റ് സീരിയൽ നന്ദനയുടെ പെർഫോമൻസ് സൂപ്പർ, thank you. ചോദിച്ചു ആണ് പറഞ്ഞത് വേറെ വീഡിയോസിൽ, thank you. Over cuteness ഇടുന്നു വീഡിയോസിലേക്ക്. ഇത് ചോദ്യമാണോ? നിങ്ങൾ എന്താ ചോദ്യം? നീ കമ്മിറ്റഡ് ആണോ? ഞാൻ കമ്മിറ്റഡ് ആയിരുന്നു, ബട്ട് കല്യാണമായോ? ചെക്കനാരാ? എന്നാ കല്യാണം? സുഖമാണോ? ചേച്ചിനെ കാണുന്ന നിലയേട്ടാ എന്ത് നന്നായിട്ടാണോ മെസ്സേജ് അയച്ചത്? ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാ ചേച്ചി? എന്തോ ഏതൊക്കെയോ ഷെയ്ഡാടാ ഞാൻ കുട്ടിടുന്നത്. ഞാൻ പല ഷെയ്ഡാണ് എപ്പോഴും എപ്പോഴും ഇടുന്നത്. സീരിയൽ ഷൂട്ട് എങ്ങനെ പോകുന്നു? ഓ നന്നായി പോകുന്നു, സീരിയൽ ഷൂട്ട് അടിപൊളിയായി പോകുന്നു കേട്ടോ. ഇനി എന്നാണ് നെക്സ്റ്റ് BB meetup? അറിയില്ല, ഇനിയിപ്പോൾ എന്നാന്നൊന്നും നമുക്കൊരു പ്ലാൻ ഇല്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണം. ഇതെന്താ തിരിഞ്ഞു പോയോ? I I I I I എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണം, കാണണല്ലോ, കാണാണ്ട് അവിടെ പോവാൻ. വീട് പണി തുടങ്ങിയോ? പെട്ടെന്ന് തന്നെ നടക്കട്ടെ, വീട് കാണാൻ വെയിറ്റിംഗ് ആണ്. പെട്ടെന്ന് തന്നെ നടക്കണം, ആഗ്രഹമുണ്ട്. വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകണം, അതെല്ലാവർക്കും ഉള്ള ആഗ്രഹമല്ലേ അല്ലേ? നടക്കും, നടക്കാണ്ട് എവിടെ പോവാൻ. നടത്തി തന്നാൽ മതി ദൈവം. എന്താ ചെക്കനെ റിവീലാക്കാത്തത് റീസൺ എന്താണെന്ന് റിവീൽ ചെയ്യുന്നത്? ചെക്കന്റെ കാര്യങ്ങളൊക്കെ പറയാം മക്കളെ. എനിക്കിപ്പോൾ അതിനെ ഞാൻ പറഞ്ഞില്ലേ, അത് പറയുമ്പോൾ എന്റെ മൈൻഡിനെ മാറുക. തെങ്കാശി പട്ടണ റീൽ വിത്ത് സിജോ ആൻഡ് സായി പറയാട്ടോ, ഞാൻ ചെയ്യാട്ടോ. Who are you still close after Bigg Boss? അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ആരാ അങ്ങനെ ആരായിട്ടും അങ്ങനെയൊന്നുമില്ല.
ഞാനിപ്പോൾ ഞാൻ എന്റേതായിട്ടുള്ളൊരു വഴിയിലേക്കൂടെയൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ചേച്ചിയുടെ അമ്മയോട് ഭയങ്കര വലിയ ഫാനാണ്. അമ്മയോടൊരു വോയിസ് ഇടുമോ പ്ലീസ് ചേച്ചി? അമ്മയോടൊരു വോയിസ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മ ഇൻസ്റ്റയിൽ ഇടിക്കാം എടാ കുട്ടാ, ഇതിപ്പോൾ അമ്മ കിടന്ന് ഉറങ്ങുക. ചേച്ചി ഹലോ എന്നൊക്കെ ഹായ്. കുറെ എന്നാ എന്നെ ഈ കൊല്ലം കല്യാണം ഉണ്ടാവുമോ? ഈ കൊല്ലം ഇനിയിപ്പോൾ ഇപ്പൊന്നും കല്യാണം ഉണ്ടാവില്ല ചേച്ചി. ഫേവറേറ്റ് ഫുഡ് എന്താണ്? ഫേവറേറ്റ് ഫുഡ് സ്പോട്ട്? വീട്ടിലെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബിരിയാണി ഇഷ്ടമാണ്, മന്തി ഇഷ്ടമാണ്. ഫുഡ് സ്പോട്ടൊന്നൊന്നുമില്ല. എല്ലാ നല്ലതാണെങ്കിൽ കഴിക്കും എല്ലായിടത്തും പോയിട്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഫുഡ് സ്പോട്ടൊന്നുമില്ല. ബർഗറൊക്കെ എനിക്ക് ഇഷ്ടമായിട്ട് ഗൈസ്, ഞാൻ മറന്നു. പുതിയ വീട് വന്നപ്പോൾ പഴയ വീട് മിസ് ചെയ്യുന്നുണ്ടോ? സത്യം പറയണം, പഴയ വീട് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് 6-7 വർഷം അവിടെയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് പോന്നപ്പോൾ കുറച്ച് നാളത്തേക്കൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ആളുടെ ഓണറിന്റെ സ്വഭാവം നമുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ ആ വീടിനോടുള്ള മതിപ്പ് അങ്ങോട്ട് പോയി കിട്ടി. ഞാൻ ഇടയ്ക്കൊക്കെ പോയി നോക്കും. ഇവിടെ മൂവിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ വഴി വരിക. അപ്പോൾ നമ്മൾ വണ്ടി പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് പോയി നോക്കും, അപ്പോൾ വല്ലവരും ഉണ്ടോ എന്നൊക്കെ നോക്കും. എനിക്ക് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ശീലമായി, അപ്പം അങ്ങനെയൊന്നുമില്ല. കമ്മിറ്റഡ് ആണോ എല്ലാവരുടെ ചോദ്യത്തിനും ഞാനിപ്പോൾ തന്നെ മറുപടി പറയാം. എന്തിനാ അപ്പം നീട്ടി വലിച്ചു കൊണ്ടുപോകണം അല്ലേ? അതൊരു ചെറിയ പ്രോബ്ലം ആയിട്ടിരിക്കുകയാണ്. ഓൾറെഡി എനിക്കൊരു ചെക്കനുണ്ടായിരുന്നു, റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പോൾ അതിപ്പോൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നമ്മളത് അവിടെ വെച്ച് നിർത്തിയേക്കാണ്. ഇനി അതിനെപ്പറ്റി ചോദിക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്, ഞാൻ അതിനെപ്പറ്റി പറയാണ്ടിരിക്കുകയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. നീട്ടി വലിച്ച് പറയാനൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും നമുക്ക് ചെറുതല്ല വലുത് തന്നെയാണ്. നമുക്ക് നമ്മളൊരാളെ കൊണ്ട് നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ശല്യമാവരുതല്ലോ. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു പോകണം, അത്ര നമ്മൾ ഞാനങ്ങനെ ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ശല്യമാണെങ്കിൽ നമ്മൾ പോവും, ഞാൻ പോവും, നമ്മളല്ല ഞാൻ, നമ്മളിപ്പോൾ ഞാനിപ്പോൾ നമ്മളെന്ന് പറയണത്, ഞാനിപ്പോൾ ഒരാൾക്കും ബാധ്യതയാവാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ചെക്കന്റെ പേരൊന്നും ഞാൻ റിവീൽ ചെയ്യാത്തതുകൊണ്ട് നന്നായി. ഇപ്പോൾ അല്ലെങ്കിൽ റിവീൽ ചെയ്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ അപ്പം നിങ്ങൾക്ക് ഓ ഞാനായിരിക്കും കാരണക്കാരി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓരോന്നൊക്കെ പറയും. കാരണക്കാരിന്നൊന്നുമില്ല, രണ്ടാൾക്കും പറ്റാത്തതായിട്ട് രണ്ടാളും പോയി, അത്ര തന്നെ, അല്ലാണ്ട് വേറൊന്നുമല്ല. ശരിയായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം നല്ലൊരു ചെക്കൻ വരുമായിരിക്കും. ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിച്ചിട്ട് എന്തിനല്ലേ? ഞാൻ തന്നെ പറയും, ഞാൻ തന്നെ ഇതാക്കും. കല്യാണമൊന്നും കഴിക്കാണ്ടിരിക്കുകയല്ലേ ഭേദം. വെറുതെ ഇങ്ങനെ സിംഗിൾ ലൈഫായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നമുക്കൊന്നും കിട്ടുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കാൻ. എനിക്ക് ആദ്യം മുമ്പ് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ പോണായിട്ട് മുമ്പ്. അത് തനി സ്വഭാവം, തനി കുതറൊരു ചെക്കൻ, അതിനായിട്ടും ബെറ്റർ ആയിരുന്നു അത്. പക്ഷേ ഞാൻ പറഞ്ഞിരുന്നല്ലോ, എന്തൊക്കെയോ ദൈവം എവിടെ നമുക്ക് തലവര എവിടേക്ക് വരച്ചേണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതങ്ങനെ പോയി. അപ്പോൾ ക്വസ്റ്റ്യൻസൊക്കെ കഴിഞ്ഞു, നമുക്കിതിവിടെ വെച്ച് നിർത്താം അല്ലേ? ചെറിയൊരു വീഡിയോ ഉള്ളൂ, എന്റെ മൈൻഡ് അങ്ങോട്ട് പോയി അതൊക്കെ തന്നെ പറഞ്ഞു പറഞ്ഞു. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.